അസ്സലാമു അലൈക്കും. ഹായ് പ്രിയ മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ കഴിഞ്ഞ വർഷം വാർഷിക പരീക്ഷയ്ക്ക് ചോദിച്ച അഖ്ലാഖിന്റെ ഒരു ചോദ്യ പേപ്പറാണ്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ ഓരോന്നായി നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. വിട്ടത് ചേർക്കാം. അസബുൽ മോബിക്കാത്ത്. സബുൽ മോബിക്കാത്ത് 7 വൻദോഷങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് 7ഉം ഇവിടെ എഴുതി ചേർക്കാനാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് രണ്ടെണ്ണം നമുക്ക് തന്നിട്ടുണ്ട്, ബാക്കിയുള്ള അഞ്ചെണ്ണം നമ്മളിവിടെ എഴുതി ചേർക്കണം. അപ്പോൾ നിങ്ങൾക്കറിയാം, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണത്. ഈ ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, 7ഉം നിങ്ങൾ പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് ഓരോ പോയിൻറ്റ്സ് ആയിട്ട് നോക്കാം. ഒന്ന്, അള്ളാഹുവിനോട് പങ്ക് ചേർക്കുക. രണ്ട്, പലിശ തിന്നുക. അങ്ങനെ രണ്ട് ഓപ്ഷൻസ് നമുക്കിവിടെ തന്നിട്ടുണ്ട്. ബാക്കിയുള്ള 5 കാര്യങ്ങൾ നമ്മൾ എഴുതി ചേർക്കണം. അപ്പോൾ ഏതൊക്കെയാണ് ഒന്ന് പറഞ്ഞ മക്കളെ? അള്ളാഹുവിനോട് പങ്ക് ചേർക്കുക. രണ്ട്, സിഹർ അഥവാ മാരണം ചെയ്യുക. മൂന്ന്, അള്ളാഹു കൊല്ലൽ ഹറാമാക്കിയ ശരീരത്തെ ഹക്ക് കൂടാതെ കൊല്ലുക. നാല്, പലിശ തിന്നുക. അഞ്ച്, അനാഥകളുടെ ധനം ഭക്ഷിക്കുക. ആറ്, ഘോരസമരത്തിൽ നിന്നും പിന്നോട്ടോടുക. ഏഴ്, സജ്ജനങ്ങളായ സത്യവിശ്വാസിനികളെ വ്യഭിചാരാരോപണം നടത്തുക. ഓക്കെ, മനസ്സിലായോ? 7 പോയിന്റ്സും നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. ശരിക്ക് നേരെ ശരി നൽകാം. ഒന്ന്, കിബറുള്ളവരെ എല്ലാവരും ഇഷ്ടപ്പെടും, വെറുക്കും. കിബറുള്ളവരെ എല്ലാവരും എന്ത് ചെയ്യും? വെറുക്കും, ആരും ഇഷ്ടപ്പെടില്ല അല്ലേ? രണ്ടാമത്തേത് നോക്കൂ. വിനയമുള്ളവരെ എല്ലാവരും അകറ്റി നിർത്തും, ഇഷ്ടപ്പെടും. വിനയമുള്ളവരെ എല്ലാവരും എന്ത് ചെയ്യുക? ഇഷ്ടപ്പെടുകയാണ് ചെയ്യുക അല്ലേ? ഇനി മൂന്നാമത്തേത് നോക്കൂ. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജനതയിൽ അതിസമ്പന്നനായിരുന്നു ഫിറൗൻ, കാറൂൻ. ആരായിരുന്നു മൂസാ നബിയുടെ ജനതയിൽ അതിസമ്പന്നനായ വ്യക്തി? കാറൂനായിരുന്നു അല്ലേ? ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. എല്ലാവരും നന്നാവണമെന്നാണ് മനുഷ്യർ ചിന്തിക്കുക, നല്ലവർ ചിന്തിക്കുക. ആരാണ് അങ്ങനെ ചിന്തിക്കുക? നല്ലവരാണ് എല്ലാവരും നന്നാവണമെന്ന് ചിന്തിക്കുക അല്ലേ? ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. ബുദ്ധിയെ നശിപ്പിക്കുന്നതാണ് കളവ്, ലഹരി. ഏതാണ്? ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ ബുദ്ധിയെ നശിപ്പിക്കും. ഇനി ആറാമത്തെ ചോദ്യം നോക്കൂ. അൽ ഖംറു മിഫ്താഹു കുല്ലി ഐബിൻ കുല്ല ശരി.
ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യം നോക്കൂ. ധൂർത്ത് പോലെ ഒഴിവാക്കേണ്ട സ്വഭാവമാണ് മിതത്വം, പിശുക്ക്. ഏതാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്? പിശുക്കാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. നമുക്ക് അമിതമായ ധൂർത്തും പാടില്ല, അമിതമായ പിശുക്കും പാടില്ല. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. രണ്ടെണ്ണം വീതം എഴുതാം. 1, അഹങ്കാരത്തിൻ്റെ ലക്ഷണങ്ങൾ. അഹങ്കാരത്തിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ട് ലക്ഷണങ്ങൾ എഴുതണം. എന്തൊക്കെയായിരുന്നു? പുഞ്ചിരിക്കാത്തവർ എന്ന 12-ാമത്തെ പാഠത്തിൽ അവസാന പാരഗ്രാഫിൽ പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? വലിയവനാണെന്ന് നടിച്ച് ഗമയിൽ നടക്കുക, മറ്റുള്ളവരെ നിസ്സാരമായി കാണുക, ജനങ്ങളിൽ നിന്നും മുഖം തിരിഞ്ഞ് കളയുക, പൊങ്ങച്ചം പറയുക. ഇതൊക്കെ അഹങ്കാരത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പം അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. അക്രമത്തിൽപ്പെട്ട കാര്യങ്ങൾ. പൂച്ചയെ കെട്ടിയിട്ട സ്ത്രീ എന്ന 9-ാം പാഠത്തിൽ പറയുന്നുണ്ട്. അക്രമത്തിൽപ്പെട്ട കാര്യങ്ങളിൽ പല കാര്യങ്ങൾ ഉദാഹരണ സഹിതം അവിടെ പറയുന്നുണ്ട്. മനുഷ്യർക്ക് ശാരീരിക ഉപദ്രവം ചെയ്യുക, അവരുടെ ധനത്തിൽ കൈകടത്തുക, ഇതൊക്കെ എന്താണ്? അക്രമത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് പോയിന്റുകൾ നിങ്ങൾക്ക് എഴുതാം. എന്തൊക്കെയാണ്? മനുഷ്യരെ ശാരീരിക ഉപദ്രവം ചെയ്യുക, അവരുടെ ധനത്തിൽ കൈകടത്തുക. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. നാം മിതത്വം പാലിക്കേണ്ട കാര്യങ്ങൾ. ഏതെല്ലാം കാര്യങ്ങളിലാണ് നാം മിതത്വം പാലിക്കേണ്ടത്? പിശാചിൻ്റെ മിത്രങ്ങൾ എന്ന 8-ാം പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിലായിട്ട് പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? ഭക്ഷണം, വസ്ത്രം, കറന്റ്, വീട്ടുപകരണങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യത്തിലും നാം മിതത്വം പാലിക്കണം. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും രണ്ട് പോയിന്റ്സ് അവിടെ എഴുതിയാൽ മതി. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. പൂർത്തിയാക്കാം. 1, ലാ യദ്ഖുലുൽ ജന്നത അഹദും ഫി ഖൽബിഹി മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഡാഷ്. ഇത് പുഞ്ചിരിക്കാത്തവർ എന്ന 12-ാം പാഠത്തിൽ പറയുന്ന ഒരു ഹദീസാണ്. ലാ യദ്ഖുലുൽ ജന്നത അഹദും ഫി ഖൽബിഹി മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഖർദലിൻ മിൻ കിബിരിൻ, മിൻ ഖർദലിൻ മിൻ കിബിരിൻ എന്നാണ് ഇവിടെ പൂരിപ്പിക്കാനുള്ളത്. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഇയ്യാക്കും വൽ ഹസദ ഫ ഇന്നൽ ഹസദ യഅകുലുൽ ഹസനാത്തി കമാ ഡാഷ്. അത് 11-ാം പാഠത്തിൽ വെണ്ണീറാവുന്ന പുണ്യങ്ങൾ എന്ന പാഠത്തിൽ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് അതിനവസാനം? കമാ തഅകുലുൻ നാറുൽ ഹത്വബ, കമാ തഅകുലുൻ നാറുൽ ഹത്വബ. ഓക്കെ, 3. മനസ്സിലുള്ള ദുഷിച്ച ചിന്ത മനസ്സിനെ മലീമസമാക്കും, ശരീരത്തെ തളർത്തും. ഓക്കെ. നാലാമത്തെ ചോദ്യം നോക്കൂ. മദ്യപാനിയുടെ ഇഹലോകത്തെ ശറഇയായ ശിക്ഷ ഡാഷ് 40 അടിയാണ്. ഓക്കെ. അങ്ങനെയെങ്കിൽ പരലോക ശിക്ഷ എന്താണ്? അതികഠിനമാണ് പരലോക ശിക്ഷ. എന്താണ്? അവരെ ത്വീനത്തുൽ ഖബാലിൽ നിന്ന് കുടിപ്പിക്കും. അപ്പോൾ എന്താണ് തീനത്തുൽ ഖബാൽ എന്നും കൂടെ നിങ്ങൾ ഓർക്കണം. ഓക്കെ. അടുത്ത ചോദ്യം. തീനത്തുൽ ഖബാൽ നരകവാസികളുടെ ശരീരത്തിൽ നിന്നും വെന്തൊഴുകുന്ന ഡാഷ് എന്താണ്? നരകവാസികളുടെ ശരീരത്തിൽ നിന്നും വെന്തൊഴുകുന്ന ദുർജലമാണ് തീനത്തുൽ ഖബാൽ. ഇനി ആറാമത്തെ ചോദ്യം നോക്കൂ. വിരുന്നുകാർക്ക് പ്രത്യേക പരിഗണന ലഭിക്കുന്നത് ഡാഷ് എത്ര ദിവസമാണ്? 3 ദിവസം. ഇനി ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഉത്തരം എഴുതാം. 1. ജീവനുള്ള മൃതദേഹങ്ങളാണെന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ആരെ സംബന്ധിച്ചാണ്? നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യാത്ത ആളുകളെ കുറിച്ച് അല്ലേ? നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യാത്തവരെ കുറിച്ച്. രണ്ടാമത്തേത് നോക്കൂ. നരകത്തിലെ തീക്കണലാണോ നിങ്ങൾ കയ്യിൽ അണിയുന്നത്? ഇത് ആരെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? കയ്യിൽ സ്വർണ്ണമോതിരം അണിഞ്ഞ ഒരാളെ കണ്ടപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് ചോദിച്ചത് അല്ലേ? കയ്യിൽ സ്വർണ്ണമോതിരം അണിഞ്ഞ ഒരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. ഉടനെ നബി തങ്ങൾ അത് ഊരി താഴെയിട്ടു. എന്നിട്ട് ചോദിച്ചത് ആണ് ഈ ചോദ്യം, നരകത്തിലെ തീക്കണലാണോ നിങ്ങൾ കയ്യിൽ അണിയുന്നതെന്ന്. ഓക്കെ. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. മുറിവുള്ള വിരലിൻ്റെ പ്രയാസത്തിൽ ശരീരം പങ്കുകൊള്ളുന്നത് എങ്ങനെയാണ്? നമ്മുടെ ശരീരം മുഴുവൻ പനിക്കും അല്ലേ? നമ്മുടെ ഒരു ഭാഗത്തിന് മുറിവ് സംഭവിച്ചാൽ എന്താണ് ശരീരം പങ്കുചേരൽ എങ്ങനെയാണ്? ശരീരം മുഴുവൻ പനിക്കും. അതുപോലെ തന്നെ രാത്രി ഉറക്കം വരില്ല അല്ലേ? ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. ചെറുസംഘം ആർക്കാണ് സലാം പറയേണ്ടത്? ചെറുസംഘം വലിയ സംഘത്തിന് സലാം പറയണം അല്ലേ? ഇനി അഞ്ചാം ചോദ്യം നോക്കൂ. രോഗികളെ സന്ദർശിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുണ്ടായിരുന്ന ഒരു ആശ്വാസവാക്ക് എന്തായിരുന്നു? നമ്മൾ പഠിച്ചിട്ടുണ്ട്. ലാ ബഅസ തൊഹൂറുൻ ഇൻഷാ അല്ലാഹ്. ഓക്കെ. ഇനി ആറാമത്തെ ചോദ്യം നോക്കാം. പൂരിപ്പിക്കാം. 1. ഉമ്മയുടെ കാൽ കീഴിലുള്ള ഡാഷ് നമുക്ക് കിട്ടണമെങ്കിൽ ഡാഷ് ഇഷ്ടം സമ്പാദിക്കണം. എന്താണ്? ഉമ്മയുടെ കാൽ കീഴിലുള്ള സ്വർഗം നമുക്ക് കിട്ടണമെങ്കിൽ ഉമ്മയുടെ ഇഷ്ടം സമ്പാദിക്കണം. ഓക്കെ. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. നമ്മുടെ ഉപ്പയും ഉമ്മയുമായി ഡാഷ് കുടുംബക്കാർ.
നമ്മുടെ ഉപ്പയും ഉമ്മയുമായി രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ, അല്ലേ? മാതാപിതാക്കളുമായിട്ട് രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. അടുത്ത ചോദ്യം നോക്കൂ. ലാ യദ്ഖുലുൽ ജന്നത മൻ ലാ യുഅ്മനു ഡാഷ് ബവാഇഖഹു. അയൽവാസിയുടെ പാഠത്തിലാണ് ഈ പറയുന്നത്. ലാ യദ്ഖുലുൽ ജന്നത മൻ ലാ യുഅ്മനു ജാറുഹു ബവായിഖഹു. അവിടെ ജാറുഹു എന്ന് മാത്രമേ എഴുതാനുള്ളൂ. മക്കളെ, അഖ്ലാഖ് പൊതുവെ എളുപ്പമുള്ളൊരു വിഷയമാണ്. പക്ഷേ ഒരുപാട് ആയത്തുകളും ഹദീസുകളും അറബിയിൽ നമ്മൾ കാണാതെ പഠിക്കാനുണ്ട്. നിങ്ങളത് പഠിച്ചാൽ മാത്രമേ ഇതുപോലെയൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റൂ. അപ്പം എല്ലാ പാഠത്തിലുമുള്ള ആയത്തുകളും ഹദീസുകളും അതുപോലെ തന്നെ തദ്രീബാത്തിലും സ്പെഷ്യലായിട്ട് ആയത്തുകൾ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങളതെല്ലാം നോക്കി പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എക്സാമിന് ഇതുപോലെ ചോദിച്ചാൽ എഴുതാൻ സാധിക്കുകയുള്ളൂ. എല്ലാ മക്കൾക്കും നന്നായി പഠിക്കാനും നല്ലപോലെ പരീക്ഷ എഴുതാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.